അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും അല്ലാഹു അനുഗ്രഹം തരട്ടെ. നമ്മള് സ്വലാത്തുൽ ഫാത്തിഹയുടെ അനുഗ്രഹീതമായ ഒരു ഫളില് നിങ്ങളെ മുന്നിൽ അറിയിക്കാനാണ് ഇവിടെ വന്നിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വതആല ഇതുപോലെ ഫളില് പറയാൻ അള്ളാഹു എല്ലാവർക്കും അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അതാണ് സലാത്തുൽ ഫാത്തിഹയുടെ പവർ. ഉമ്മ എന്തിനാ ഇവിടെ വന്നിന്ന്?
ആ വന്നത് പകല് പറയാനാണ്.
ആ ഉം
എൻ്റെ കയ്യിൽ നിന്നൊരു മോതിരം, അരപ്പവൻ്റെ ഒരു മോതിരം ഒരാളിന് കൊടുത്തതാണ് പണയം വെക്കാൻ.
ഉം ഉം
പക്ഷേ അത് തിരിച്ച് ഒരു വർഷം കഴിഞ്ഞപ്പോൾ അത് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ പിന്നെ കിട്ടുന്ന സ്വർണ്ണം അത് വേറെ എൻ്റെ സ്വർണ്ണമല്ലെന്ന് എനിക്ക് മനസ്സിലായി. എന്നിട്ട് ഞാൻ എന്നിട്ടും അത് തർക്കിച്ചെടുത്തുകൊണ്ട് വരുന്നു. സ്വർണ്ണമില്ലേ എന്തായാലും എന്ന് പറഞ്ഞു. കൊണ്ടുപോയി വെച്ച് പറഞ്ഞ് ഇത് സ്വർണ്ണമല്ലേ കൊണ്ടുപോകാന്ന് പറഞ്ഞു. ഞാൻ കൊണ്ടുവന്ന് വേറൊരിടത്ത് എനിക്ക് ആവശ്യം വന്നപ്പോൾ പണയം വെച്ചപ്പോൾ അത് സ്വർണ്ണമല്ല. അപ്പോൾ അവിടുന്ന് ദേ ഇയാളെ വിളിച്ചു വിളിച്ചപ്പോൾ ഒരു കാരണവശാലും അദ്ദേഹം ഏക്കത്തില്ല. ഏക്കാതെ അങ്ങനെ രണ്ട് വർഷം കടന്നുപോയി.
കാത്തുനിന്ന് ഉമ്മാക്ക് കിട്ടിയ ഫതില് ഞാൻ പറയാം. ഇമ്മാക്ക് ഒരു സ്വർണ്ണാഭരണം ഒരു ആള് കൊണ്ടുപോയിട്ട് തിരിച്ചിട്ട് അത് കൊണ്ടുവന്ന് കൊണ്ടുവന്നത് മുക്കിന്റെ ഒരു സ്വർണ്ണാഭരണമായിരുന്നു.
വേറെ സ്വർണ്ണമായിരുന്നു. ആ അതെ അതെ അതെ, മുക്കുണ്ടായിരുന്നു.
അൽഹംദുലില്ലാ, സയ്യിദ് അവരുടെ അടുത്ത് വന്നു.
ആ അവിടെ വന്നായിരുന്നു.
അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വതആല അതിൻ്റെ ബർക്കത്ത് അള്ളാഹു കാണിച്ചു കൊടുത്തു. തിരിച്ച് വീണ്ടും സ്വർണ്ണാഭരണം കരങ്ങൾ തന്നെ അള്ളാഹു എത്തിച്ചു കൊടുത്തു.
എത്തിച്ചു എത്തിച്ചു.
അള്ളാഹു സുബ്ഹാനഹു വതആല ഈ കുടുംബത്തിന് അള്ളാഹു ഖൈർ നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല സന്തോഷം നൽകട്ടെ. എല്ലാവരും ഈ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹു എല്ലാവർക്കും ഇതുപോലെ ഫളില് പറയാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.